Malappuram Irimbiliyam government higher secondary സ്കൂളിന് ഭീഷണിയായ കുന്നിടിച്ച് നിരത്തിയുള്ള മണ്ണെടുപ്പിന് വീണ്ടും അനുമതി. മലപ്പുറം ജില്ലയിലെ ഏറ്റവും അധികം കുട്ടികൾ പഠിക്കുന്ന സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളാണ് Irimbiliyam government higher secondary school. മുൻപ് സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥയിലുള്ള ചുറ്റുവട്ടമുള്ള കുന്നിലെ മണ്ണെടുപ്പ് നാട്ടുകാരുടെയും സ്കൂൾ പി ടി എയുടെയും എതിർപ്പ് മൂലം നിർത്തിവെച്ചിരുന്നു. സ്കൂളിന് പുറമെ കുന്നിന് താഴെ താമസിക്കുന്ന വീട്ടുകാർക്കും കുന്നിടിക്കുന്നത് ഭീഷണിയാണ്. കഴിഞ്ഞ മഴക്കാലത്ത് ഇവിടെ മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്. സ്കൂൾ കുട്ടികളുടെ സുരക്ഷയെ ബാധിക്കുന്ന മണ്ണെടുപ്പ് അനുവദിക്കരുതെന്ന് സർവകക്ഷി യോഗം ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ്, ജില്ലാ പഞ്ചായത്ത്, വളാഞ്ചേരി പോലീസ് സ്റ്റേഷൻ എന്നിവർക്ക് നിവേദനം നൽകാനും തുടർ നടപടി നിയമ നടപടികളിലേക്ക് നീങ്ങാനും യോഗം തീരുമാനിച്ചു.
Irimbiliyam government higher school secondary സ്കൂളിൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് തറനിരപ്പിൽ നിന്ന് ഏകദേശം നൂറോളം മീറ്റർ ഉയരമുള്ള വലിയൊരു കുന്നിൻ്റെ മുകളിലാണ്. ഈ കുന്നിൻ്റെ മുകളിൽ ഈ അടുത്ത കാലത്ത് കിഫ്ബി പദ്ധതി പ്രകാരം ലഭിച്ച മൂന്ന് നില കെട്ടിടം ഉൾപ്പെടെ പത്തോളം ബിൽഡിങ്ങുകൾ നിലനിൽക്കുന്നു. ഈ ബിൽഡിങ്ങുകൾക്കൊക്കെ ഭീഷണിയായിക്കൊണ്ടാണ് ഈ കുന്നിൻ്റെ താഴ്ഭാഗത്ത് നിന്നും മുൻകാലങ്ങളിൽ അല്പം മണ്ണെടുക്കലുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സ്വകാര്യ വ്യക്തിയുടെ ഇടപെടൽ മൂലം വീണ്ടും മണ്ണെടുക്കാനുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. ലോഡ് കണക്കിന് മണ്ണെടുത്ത് കൊണ്ടുപോകുമ്പോൾ ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് വീട് ബിൽഡിംഗ് നൽകുന്ന ഈ വിദ്യാലയത്തിന് അത് വലിയൊരു ഭീഷണിയാണ്. ഏത് നിമിഷവും മണ്ണിടിഞ്ഞ് ബിൽഡിങ്ങുകൾ നിലംപൊത്താവുന്ന ഒരവസ്ഥയാണ്.